എല്ലായിടെയും നല്ല മഴയാണല്ലോ. ഈടെ അതേപോലെ തന്നെ നല്ല മഴ. രാവിലെ ലിയോനെയും കൂട്ടി പുറത്തിറങ്ങി ഇറങ്ങണ റോട്ടുമ്മലൂട്ടെ തോട് പോലെ വെള്ളം. എന്നാൽ പിന്നെ ഒന്ന് നടന്നിട്ട് വരാച്ച്. അപ്പോൾ ഇവനെ ഒന്ന് ഫ്രീ ആക്കി വിടാന്ന് വെച്ച്.
ഓ, ഇനി സൊള്ള്, ഇനി സൊള്ള്. എന്നാ, എന്നാ, പിടിച്ചോ, പിടിക്ക്, പിടിക്ക്. എന്നാ, ഇതങ്ങ് പിടിക്ക്. ഇനി എന്തായാലും ഇവന്റെ കുറച്ച് സാധനം. എടാ, ഇങ്ങ് വന്നാ, ഇങ്ങ് വന്നാ. എടാ, നായിന്റെ മോനെ.
ഷാമ്പു എടുത്ത് വെച്ചിട്ടുണ്ട്. അഥവാ കുളിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കുളിപ്പിക്കുകയും ചെയ്യണം.
വാ, കുളിക്കാൻ പോവാ. നടക്ക്. ഓ, ഇങ്ങ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. വാടാ, വാടാ. ആ. ഇനി ഇൻസ്പെക്ഷൻ ഉണ്ടാവും ഓന്. വന്നാ, വന്നാ, നീ അതാ ബാക്കി. മൊത്തം വെള്ളം കയറിയിട്ടുള്ള ഇതെല്ലാം. ഇന്നലെ ഒരു ദിവസത്തെ മഴയൊന്ന് തെച്ചു അങ്ങനെ ആക്കി വെച്ചു. നമ്മളിവിടെ വെള്ളം കയറ്റുമ്പോഴുള്ള മെയിൻ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതാണ്. ഇങ്ങനെ ഓരോ വേസ്റ്റെല്ലാം ഇങ്ങനെ കൊണ്ട് കിടക്കും. ലിയോന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കുളിക്കാൻ പോക്ക്. അതുകൊണ്ട് തന്നെ അത് മുമ്പിൽ പായുന്നുണ്ട്. എടാ ലിയോ, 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 ഒരു വിളിയും കേൾക്കൂല. അവനറിയാം അങ്ങോട്ടേക്കാ പോണ്ടത്. ആടെ പോകുന്നതിന് മുമ്പ്, കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരുത്തനെയും കൂടി വിളിക്കാനുണ്ട്. ആടെ പോയ ഇവന് ബിസ്ക്കറ്റ് കിട്ടുന്നറിയാം. അതുകൊണ്ട് ഇവന് അങ്ങോട്ടേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ തൂറണോ? വെറുതെ ഇങ്ങനെ മണം പിടിക്കാതെ. നടക്ക്, നടക്ക്. വാ, വാ. രാവിലെ, രാവിലെ.
അതിനെ ഇറക്കി വിട്ട്. എടാ,
എടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ലിയോ, ചേതിക്കേറിണ്ട് ഇതാ, അടിച്ചു. ചേതിക്കേറാ.
Good morning.
Good morning. 11 മണിയായി. ബ്ലഡി അറബ്സ്. എടാ, ഏയ്.
നിന്റെ നാർന്ന് പോ.
വാ, വാ. നമ്മള് കുളിക്കാനുള്ള സെറ്റപ്പിലാ വന്നേ.
കുളിക്കാനോ? ബാബു.
തിമിർക്കുന്നുണ്ടായിരുന്നു. അതാ.
ലിയോ, ഇങ്ങ് വന്നാ, ഇങ്ങ് വാ. ഇവനെന്നാ പയ്യാ? പയ്യെന്ന് വെച്ചാ പശുവാ. പുല്ല് തിന്നേ വേറെ എടുക്കുന്നുണ്ടാവും. വേറെ ഗുളിക കൊടുത്തില്ല, അതിൻ്റെയാന്ന് തോന്നുന്നു. പിന്നെ ഇവർക്കെല്ലാം നാച്ചുറലായിട്ട് ഇങ്ങനത്തെ കുറേ കഴിവുകളുള്ളതുകൊണ്ട് നീ വേറെ ഗുളിക തന്നിട്ടില്ലെങ്കിലും ഞാൻ വേറെ തന്നെ മാറ്റോടാന്ന് പറഞ്ഞിട്ടാണ്. ആ, അതിപ്പം വീഴും തോന്നുന്നല്ലോ. ആ, അതിപ്പം വീഴും. ഇല്ല അല്ലേ? എടാ ലിയോ, വന്നാ വന്നാ. അവൻ വീണിട്ടില്ലെങ്കിൽ തുള്ളു തന്നെ ചെയ്യൂ. അങ്ങനത്തെ ഒരു സൈക്കോ ആന്ന്. ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇനി അർമാദ. അവനറിയാം ഞാൻ വെള്ളത്തിൽ അങ്ങോട്ടേക്ക് ഇറങ്ങൂല. അപ്പോൾ വെള്ളത്തിലേക്ക് ഉള്ളു. ലിയോ, അതാ, അതാ, അതാ. കുയ്യിലെല്ലാം പോകുന്ന ആടെ കുയ്യാന്ന് മൊത്തം. എടാ. ആ, കുമാരേട്ടൻ വിളിക്കുന്നടാ. വാ, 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 വാ. വാ, എന്തോ ഉണ്ട് പോലും, എന്തോ ഉണ്ട് പോലും. ബിസ്ക്കറ്റ് ഉണ്ട് പോലുടാ. എടാ, ബാ, ബാ, ഞാൻ പോട്ടെ. ഞാൻ പോയി തിന്നിട്ട് വരാം. ബാ, ഓറ് വിളിക്കുന്ന. പോയി നോക്ക്. എവിടുന്നാ വിളിച്ചേ? അങ്ങനെ വിളിച്ചിനി?
ഇങ്ങ് വാ. ഇങ്ങ് വാ, ഇങ്ങ് നീ. ആ, കയറിളിക്ക സന്തോഷം.
ഇവിടെ എല്ലാം വെള്ളം കയറ്റാൾ.
കുളത്തിലേക്കാ? അത് എടുത്തിട്ട് വരട്ടെ. അടക്ക്.
നിക്കടാ, നിക്കടാ. നിക്ക്, നിക്ക്, ഇങ്ങോട്ട് വാ. കേറടാ.
എനിക്കൊന്നും കേട്ടില്ല, ഞാൻ അടിച്ചു പായിച്ചു. നാലോളം.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ബിസ്ക്കറ്റ് വേണ്ട.
വാടാ, ഇന്നാ. ലിയോ. വാ, വാ, വാ.
നിക്ക്, നിക്ക്, നിക്ക്. ഏടിയാന്നിങ്ങനെ പോ, ഏടിയാ? ഇങ്ങ് വാടാ. ചോദിക്കാറുണ്ട്.
ചളിയാക്കരുത്.
കുളിക്കാൻ പോയതിൻ്റെ വീഡിയോ വേറെ തന്നെയാണ് നമ്മളെടുത്തത്. എന്ന് വെച്ചാൽ വിചാരിച്ചവരല്ല, വയലിൽ വെള്ളം കയറിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് വേറൊരു സെറ്റപ്പിൽ എടുക്കുകയാണ് ചെയ്തതിനെ. അതിൻ്റെ വീഡിയോ വേറെ തന്നെ വരും. അതെന്തായാലും കാണാൻ പറ്റുമോ നിങ്ങൾ? എന്നുവെച്ചാൽ ഇങ്ങനെയൊന്നും നമ്മൾ വയലിൽ പ്രതീക്ഷിച്ചിട്ടില്ല. അമ്മാതിരി മഴ നാട്ടിൽ. ഇപ്പോൾ കാണാം എന്നാൽ.